ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജഗൻ പ്രിൻസിപ്പലിനോട് ദിയമോൾക്ക് അഡ്മിഷൻ കൊടുക്കില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. പ്രിൻസിപ്പൽ കൊടുക്കില്ല എന്ന് പറഞ്ഞ് ഉറച്ചു നിൽക്കുകയാണ്. ജഗൻ അപ്പോൾ പഴയ കാര്യങ്ങളെല്ലാം പ്രിൻസിപ്പലിനെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ സ്കൂൾ പൂട്ടണമെന്നും പറഞ്ഞ് കുറച്ച് രക്ഷകർത്താക്കളും കുട്ടികളും പ്രശ്നമുണ്ടാക്കിയപ്പോൾ എൻ്റെ വീട്ടിൽ വന്നത് മറന്നുപോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. എൻ്റെ വീട്ടിൽ കാവലിരുന്നിട്ടും എൻ്റെ അച്ഛനാണെങ്കിൽ ഒരു സഹായം ചെയ്യാതിരുന്നപ്പോൾ അവസാനം എൻ്റെ കാല് പിടിച്ച് കരഞ്ഞതൊക്കെ മറന്നു പോയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജഗൻ സാർ ഈ പ്രശ്നം ഒന്ന് പരിഹരിച്ചു തരണം, എത്ര രൂപ വേണമെങ്കിലും തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ഞൂറിന്റെ കെട്ടുമായിട്ട് വന്നതൊക്കെ മറന്നു പോയോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഞാനപ്പോൾ ആ പൈസയൊന്നും വാങ്ങാതെ എല്ലാ പ്രശ്നവും പരിഹരിച്ച് തന്നതൊക്കെ നിങ്ങൾ മറന്നു പോയോ എന്നൊക്കെ ചോദിക്കുന്നു. നിങ്ങൾ മറന്നു പോയാലും എനിക്ക് മറവിയൊന്നുമില്ല. നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തതും ഞാൻ മറന്നിട്ടില്ല. നിങ്ങൾ എന്നെ അപ്പോൾ പുകഴ്ത്തിയത് ദൈവമാണെന്നൊക്കെ പറഞ്ഞിട്ടാണെന്നൊക്കെ പറയുന്നു. പ്രിൻസിപ്പൽ പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റിട്ട് ജഗനോട് സോറി പറയുകയാണ്. ജഗനോട് പറയുന്നുണ്ട് ഈ കുട്ടിക്ക് ഇപ്പൊ തന്നെ ഇവിടെ അഡ്മിഷൻ കൊടുക്കാമെന്ന്. ജഗൻ അപ്പോൾ ചോദിക്കുന്നുണ്ട് ഇതിന്റെ പേരിൽ ഈ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നൊക്കെ. സിസ്റ്റർ അപ്പോൾ പറയുന്നുണ്ട് ഒരു പ്രശ്നവും ഉണ്ടാക്കത്തില്ല, ഈ കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കാമെന്ന് പറയുന്നു. വന്ദനയ്ക്കും ദിയമോൾക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. രണ്ടുപേരും നന്ദിയൊക്കെ പറയുന്നുണ്ട്. ജഗനും ദിയമോളും വന്ദനയും വെളിയിലേക്ക് വരുന്നുണ്ട്. വന്ദന വെളിയിൽ വന്നതിന് ശേഷം ജഗനോട് നന്ദി പറയുന്നുണ്ട്. ചെയ്തു തന്ന ഉപകാരത്തിന് ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയുന്നു. ദിയമോളും പറയുന്നുണ്ട് അങ്കിൾ വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് സ്കൂളിൽ ചേരാൻ പറ്റില്ലായിരുന്നു എന്നൊക്കെ. ജഗൻ അപ്പോൾ ദിയമോളോട് പറയുന്നുണ്ട് ഇത് നമുക്ക് ആഘോഷിക്കണ്ടേന്നൊക്കെ. ദിയമോൾ ആഘോഷിക്കണമെന്ന് പറയുന്നു, ഐസ്ക്രീം കഴിക്കണമെന്ന് പറയുന്നു. വന്ദന അപ്പോൾ ഐസ്ക്രീം ഒന്നും വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. ദിയമോൾ ഐസ്ക്രീം വേണമെന്ന് തന്നെ പറയുന്നുണ്ട്. ആ സമയത്ത് ജഗൻ പറയുന്നുണ്ട് മോൾക്ക് അഡ്മിഷൻ കിട്ടിയതല്ലേ, മോളുടെ ആഗ്രഹമല്ലേ, നമുക്ക് വാങ്ങിക്കൊടുക്കാമെന്ന് പറയുന്നു. വന്ദന അപ്പോൾ സന്തോഷത്തോടെ പറയുന്നുണ്ട് എല്ലാം ജഗന്റെ ഇഷ്ടം പോലെയെന്ന്. ജഗൻ അപ്പോൾ സന്തോഷത്തോടെ പറയുന്നുണ്ട് എൻ്റെ ഇഷ്ടങ്ങൾക്കും അപ്പോൾ പ്രാധാന്യം വന്നു തുടങ്ങിയല്ലേ എന്നൊക്കെ. ജഗൻ പെട്ടെന്ന് അറിയാതെ പറയുന്നുണ്ട് എനിക്കിഷ്ടം വന്ദനയുടെ ഇഷ്ടമാണെന്ന്, അല്ല സോറി അങ്ങനെയല്ല, ദിയമോളുടെ ഇഷ്ടമാണെന്നൊക്കെ മാറ്റി പറയുന്നുണ്ട്. ദിയമോളും വന്ദനയും ജഗനും കടയിൽ പോയിട്ട് ഐസ്ക്രീം കഴിക്കാനായിട്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ദിയമോളോട് ചോദിക്കുന്നുണ്ട് ഏത് ഐസ്ക്രീമാണ് വേണ്ടതെന്ന്. ദിയമോൾ സ്ട്രോബെറിയാണ് വേണ്ടതെന്ന് പറയുന്നു. ജഗൻ ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് ദിയമോളുടെ അടുത്തേക്ക് ഐസ്ക്രീം കൊണ്ടുവരുന്നുണ്ട്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾ ഓർഡർ ചെയ്തില്ലല്ലോ എന്ന്. ഐസ്ക്രീം കൊണ്ടുവന്ന ആൾ പറയുന്നുണ്ട് അവിടെ ഒരു മേഡം ഇരിപ്പുണ്ട്, ആ മേഡമാണ് ഓർഡർ ചെയ്തതെന്ന്. എല്ലാവരും അങ്ങോട്ട് നോക്കുന്നുണ്ട്. അവിടെ ഇരിക്കുന്നത് രാഗിയാണ്. രാഗിയാണെങ്കിൽ ദിയമോളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ദിയമോളോട് പറയുന്നുണ്ട് ഐസ്ക്രീം കഴിക്കാനെന്ന്. കോരിക്കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ദിയമോൾ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. ജഗൻ അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഇത് ദിയമോളുടെ അപ്പച്ചിയല്ലേ എന്നൊക്കെ.
രാഗി വന്ദനയോട് ദേഷ്യപ്പെടുകയാണ്. നീ എൻ്റെ മോളെയും കൊണ്ടുപോയിട്ട് അവളെ എന്നിൽ നിന്നും അകറ്റിക്കൊണ്ടിരിക്കുകയാണ്, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാ സ്വത്തുക്കളും സ്വന്തമാക്കിയിട്ട് എനിക്ക് തന്നെ ഇവളെ തന്നത് നിങ്ങളാണ്, അതിനുള്ള രേഖകളൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയുന്നു. വന്ദന പറയുന്നത് കേട്ടിട്ട് രാഗിക്കൊന്നും പറയാൻ പറ്റാതെ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നുണ്ട്. സാഗറും അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും കാലം വന്ദന മാത്രമായിരുന്നു ദിയമോൾക്കുണ്ടായിരുന്നത്, ഇപ്പം രക്ഷകനായിട്ട് ജഗനുമുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. സാഗറും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ജഗൻ രണ്ടുപേരും പോയതിനു ശേഷം വന്ദനയോട് ചോദിക്കുന്നുണ്ട്, അത് ദിയമോളുടെ അപ്പച്ചിയല്ലേ, നേരത്തെ ഇങ്ങനെയല്ലല്ലോ ദിയമോളോട് പെരുമാറിയിട്ടുള്ളതെന്നൊക്കെ ചോദിക്കുകയാണ്. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, ദിയമോളെ അവർ ഒരുപാട് കഷ്ടപ്പെടുത്തിയതാണ്, ഞാൻ രക്ഷിച്ചു കൊണ്ടുവന്നതാണെന്നൊക്കെ പറയുന്നു. ദിയമോളും ജഗനോട് പറയുന്നുണ്ട്, അവർ എന്നെ ഒരുപാട് ഉപദ്രവിച്ചെന്നൊക്കെ. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഈ ഐസ്ക്രീം കഴിക്കേണ്ട, വേറെ ഐസ്ക്രീം ഓർഡർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ദിയമോൾക്ക് ഐസ്ക്രീം ഓർഡർ ചെയ്ത് കൊടുക്കുന്നു. ദിയമോൾ ഐസ്ക്രീം സന്തോഷത്തോടെ കഴിക്കുന്നുണ്ട്. ജഗനും വന്ദനയ്ക്കും വായിൽ വെച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ദിയമോളും ജഗനും ഒരുമിച്ച് വന്ദനയ്ക്കും വായിൽ വെച്ച് ഐസ്ക്രീം കൊടുക്കുന്നുണ്ട്. വന്ദന അത് കഴിക്കുന്നുണ്ട്. വന്ദന ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് രാജീവ് സാറും വന്ദനയും ദിയമോളും കൂടെ ഐസ്ക്രീം കഴിച്ച കാര്യമൊക്കെ ഓർക്കുന്നു. ആ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ വന്ദനയ്ക്ക് സങ്കടമാകുന്നുണ്ട്. വന്ദന പോകാമെന്ന് പറഞ്ഞിട്ട് എഴുന്നേക്കുന്നുണ്ട്. ദിയമോൾ അപ്പോൾ ഐസ്ക്രീം കഴിച്ചിട്ടേ പോകുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. ജഗൻ അപ്പോൾ ദിയമോളോട് ചോദിക്കുന്നുണ്ട്, വന്ദന അമ്മയ്ക്ക് എന്തു പറ്റിയെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് രാഗി ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് വരുമ്പോൾ കസേരയിൽ ഒരാൾ ഇരിക്കുന്നത് കാണുന്നുണ്ട്. അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് മനസ്സിലാകുന്നത് രാജീവിന്റെയും രാഗിയുടെയും അമ്മയാണ് ഇരിക്കുന്നതെന്ന്. രാഗി പേടിച്ചു പോകുന്നുണ്ട്. രാഗിയോട് അമ്മ ദേഷ്യപ്പെടുന്നുണ്ട്, നീ ദിയമോളെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടില്ലേ, ഇത് അവളുടെ വീടാണെന്നൊക്കെ പറയാണ്. നീ സ്വത്തുക്കൾ കൈയടക്കാൻ വേണ്ടിയല്ലേ അവളെ വിട്ടുകളഞ്ഞത്, നീ അവളെ വിറ്റില്ലേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. രാഗിയെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ കഴുത്തിൽ പിടിച്ച് ഞെക്കുകയാണ്. നിന്നെ ഞാൻ കൊല്ലുമെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തന്നെ രാഗി സ്വപ്നത്തിൽ നിന്നും എഴുന്നേൽക്കുകയാണ്. രാഗി സാഗറിനോട് പറയുന്നുണ്ട്, അമ്മ ഇവിടേക്ക് വന്നിരുന്നു, അമ്മ എന്നെ വഴക്ക് പറഞ്ഞിട്ടാണ് പോയത്, ദിയമോളെ ഇവിടെ നിന്നും പറഞ്ഞു വിട്ടതിന് ഒരുപാട് വഴക്ക് പറഞ്ഞെന്നൊക്കെ പറയുന്നു. എനിക്കിപ്പൊ തന്നെ എൻ്റെ ദിയമോളെ കാണണം, ഈ രാത്രിയിൽ തന്നെ കാണണമെന്ന് പറഞ്ഞ് രാഗി ബഹളം വെക്കുകയാണ്. സാഗർ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും നടക്കത്തില്ല, ഇത് രാത്രിയാണ്, നാളെ നമുക്ക് നോക്കാമെന്നൊക്കെ പറയുന്നു. രാഗി പറയുന്നുണ്ട്, നിങ്ങളുടെയും നിങ്ങളുടെ അമ്മയുടെയും വാക്ക് കേട്ടിട്ടാണ് അവളെ ഞാൻ വിട്ടുകൊടുത്തത്. നേരം വെളുക്കുമ്പോൾ നിങ്ങൾ വീണ്ടും തീരുമാനം മാറ്റും, അതുകൊണ്ട് എനിക്കിപ്പൊ തന്നെ മോളെ വേണമെന്നൊക്കെ പറയുന്നു. സാഗർ അപ്പോൾ വീണ്ടും സമാധാനിപ്പിക്കുകയാണ്, രാവിലെ ഉറപ്പായിട്ടും കൊണ്ടുവരാം, നീ സമാധാനമായിട്ട് കിടക്കെന്ന് പറഞ്ഞിട്ട് രാഗിയെ കിടത്തി ഉറക്കുകയാണ്. സാഗർ ഉറങ്ങാതെ രാത്രിയിൽ നിൽക്കുകയാണ്. ആ സമയത്ത് സാഗറിന്റെ അമ്മ അടുത്തേക്ക് വന്നിട്ട് എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. സാഗർ അപ്പോൾ പറയുന്നുണ്ട്, രാഗി ഇന്ന് വെളിയിൽ പോയപ്പോൾ ദിയമോളെ കണ്ടിരുന്നു എന്നൊക്കെ. രാഗി ദിയമോൾക്ക് വേണ്ടി വാശി പിടിക്കുന്ന കാര്യമൊക്കെ പറയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.